T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസും അമേരിക്കയും വേദിയാകുന്ന ടൂർണമെന്റിൽ ഇക്കുറിയും ഹോട്ട് ഫേവറേറ്റുകളാണ് ടീം ഇന്ത്യ. IPL-ലെ പ്രകടനങ്ങളും ടീം സെലക്ഷനിൽ നിർണായകമാകും എന്നതിനാൽ തന്നെ ഫ്രാഞ്ചൈസികൾക്കായി കളിക്കുന്ന താരങ്ങളുടെ മനസ്സിൽ ലോകകപ്പ് കൂടി ഉണ്ടാകും. നിലവിൽ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മക്കും വിരാട് കോഹ്ലി അടക്കമുള്ള ചില താരങ്ങൾക്കും ടീമിൽ ഇടമുറപ്പാണ്. എന്നാൽ വൈസ് ക്യാപ്റ്റൻ റോളിലുള്ള hardik pandyaക്ക് ടീമിൽ ഇടമുണ്ടാകുമോ? അടുത്തിടെ പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ ഇക്കാര്യത്തിൽ ചില സംശയങ്ങൾ ആരാധകർക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. ഓൾറൗണ്ടർ റോളിലുള്ള പാണ്ഡ്യയുടെ ബോളിംഗ് പ്രകടനം കണക്കിലെടുത്താവും ടീമിൽ ഇടമുണ്ടാകുമോ ഇല്ലയോ എന്ന് പറയാനാവുക. IPL-ൽ ഇതുവരെ ബോളിംഗിൽ പാണ്ഡ്യയ്ക്ക് തിളങ്ങാനായിട്ടില്ല എന്ന് മാത്രമല്ല, ചെന്നൈക്കെതിരായ അവസാന മത്സരത്തിൽ കണക്കിന് തല്ലിവാങ്ങിക്കൂട്ടുകയും ചെയ്തു. ലോകകപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ ഇന്ത്യൻ മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും കോച്ച് രാഹുൽ ദ്രാവിഡും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും കഴിഞ്ഞ ദിവസം BCCI ആസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. IPL-ൽ സ്ഥിരമായി പന്തെറിഞ്ഞ് തെളിയിച്ചാൽ മാത്രമേ ലോകകപ്പ് ടീമിലേക്ക് പാണ്ഡ്യയെ പരിഗണിക്കേണ്ടതുള്ളൂ എന്ന നിലപാടിലാണ് മൂവരും. ഈ സീസണിൽ മുംബൈ കളിച്ച 6 മത്സരങ്ങളിൽ 4 എണ്ണത്തിൽ മാത്രമേ പാണ്ഡ്യ പന്തെറിഞ്ഞിട്ടുള്ളൂ. സൺറൈസേഴ്സ് ഹൈദരാബാദിനും ഗുജറാത്ത് ടൈറ്റൻസിനുമെതിരെ ബോളിംഗ് ഓപ്പൺ ചെയ്ത് ആരാധകരെ അമ്പരപ്പിച്ച താരം വിമർശന ശരങ്ങൾ ഏറെ ഏറ്റുവാങ്ങി. ചെന്നൈക്കെതിരെ 2 വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും അവസാന ഓവറിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ തല്ല് വാങ്ങിക്കൂട്ടി. ആ മത്സരത്തിൽ വിട്ടു നൽകിയത് 3 ഓവറിൽ 43 റൺസാണ്. ഇതിനിടെ ലോകകപ്പ് ടീമിൽ ഇടം ലഭിക്കാനായി പാണ്ഡ്യ തന്റെ പരിക്ക് മറച്ചു വെക്കുന്നുണ്ടെന്നും ചില മത്സരങ്ങളിലെങ്കിലും പന്തെറിയാൻ കൂട്ടാക്കാത്തത് അതുകൊണ്ടാണെന്നും വിമർശനമുയർന്നു. മുംബൈ നായകനെതിരെ ഗുരുതരാരോപണവുമായി ആദ്യം രംഗത്തെത്തിയത് മുൻ കിവീസ് താരവും കമന്റേറ്ററുമായ സൈമൺ ഡൂളാണ്. പാണ്ഡ്യയ്ക്ക് പരിക്കാണെന്നും T20 ലോകകപ്പ് ടീമിൽ നിന്ന് പുറത്താവാതിരിക്കാനാണ് പരിക്ക് മറച്ചുവെച്ച് അഭിനയിക്കുന്നത് എന്നും ഡൂൾ പറഞ്ഞു. പിന്നീട് പലരും ഇതേറ്റുപിടിച്ചു. മുംബൈയുടെ ആദ്യ 2 കളികളിലും ഹാർദിക് പന്തെറിഞ്ഞിരുന്നു. പിന്നീടുള്ള 2 കളികളിൽ പന്തെറിയാൻ കൂട്ടാക്കിയില്ല. മറ്റുള്ളവർ നന്നായി പന്തെറിയുമ്പോൾ ഞാനെന്തിനെറിയണം എന്നായിരുന്നു പാണ്ഡ്യയുടെ വിശദീകരണം. RCBക്കെതിരെ വെറും ഓരോവറാണ് താരമെറിഞ്ഞത്. പാണ്ഡ്യയ്ക്ക് പരിക്കുണ്ട് എന്നത് ഉറപ്പാണ്. അത് മറക്കാനാണ് ന്യായീകരണങ്ങൾ ചമക്കുന്നത്. പന്തെറിയുക കൂടെ ചെയ്യുകയാണെങ്കിൽ മാത്രം താരത്തെ ലോകകപ്പ് ടീമിൽ എടുക്കാവൂ, ഡൂൾ പറഞ്ഞു. തുടർ തോൽവികളെ തുടർന്ന് മുംബൈ നായക പദവിയിൽ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന പാണ്ഡ്യയ്ക്ക് ഇക്കുറി കാര്യങ്ങളൊന്നും അത്രക്ക് സുഖകരമല്ല. ഈ സീസണിൽ ഇതുവരെ കളിച്ച 6-ൽ 2 കളികളിൽ മാത്രമേ മുംബൈ വിജയിച്ചിട്ടുള്ളൂ. പല കളികളിലും ഹാർദിക്കിന്റെ തീരുമാനങ്ങൾ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. വ്യക്തിപരമായും ടീമിന് വലിയ സംഭാവനകളൊന്നും നൽകാൻ പാണ്ഡ്യക്കായിട്ടില്ല. 6 കളികളിൽ 131 റൺസും 3 വിക്കറ്റുമാണ് താരത്തിന്റെ ആകെ സമ്പാദ്യം. 12 എക്കോണമിയിലാണ് താരം പന്തെറിയുന്നത് എന്നതും സെലക്ടർമാരുടെ ആശങ്കയേറ്റുന്നുണ്ട്. ചെന്നൈക്കെതിരായ താരത്തിന്റെ ബോളിംഗ് പ്രകടനത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ അടക്കമുള്ളവർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ക്രീസിൽ നിൽക്കുന്ന ബാറ്റർ ഒരു ലെങ്ത് ബോൾ കാത്തിരിക്കുമ്പോൾ അയാൾ ആഗ്രഹിച്ച പന്ത് തന്നെ എറിഞ്ഞു കൊടുക്കുന്നു. ഒരു സിക്സ് വഴങ്ങുന്നത് മനസ്സിലാക്കാം, അടുത്ത പന്തും അതേ മട്ടിലെറിയുക.
മൂന്നാം പന്താകട്ടെ ബാറ്റിന് പാകത്തിൽ ഒരു ഫുൾ ടോസും. അടുത്തിടെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം ബോളിംഗ് പ്രകടനമാണിത്, ഗവാസ്കർ പറഞ്ഞു. താരത്തിന്റെ ക്യാപ്റ്റൻസി ശരാശരിക്ക് താഴെയാണെന്നും ഗവാസ്കർ കുറ്റപ്പെടുത്തി. ചെന്നൈക്കെതിരെ അവസാന ഓവർ എറിഞ്ഞ പാണ്ഡ്യ ആകാശ് മധുവാളിന്റെ ബോളിംഗിലുള്ള വിശ്വാസമില്ലായ്മയും ഡെത്ത് ഓവർ ബോളർ എന്ന നിലയിലുള്ള തന്റെ കഴിവില്ലായ്മയും തെളിയിച്ചു എന്നായിരുന്നു മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താന്റെ വിമർശനം. പാണ്ഡ്യയുടെ കയ്യിൽ പ്ലാൻ എ മാത്രമേ ഉള്ളൂ എന്നും നിർണായക നിമിഷങ്ങളിൽ പ്ലാൻ ബി അദ്ദേഹത്തിന്റെ കയ്യിലില്ലെന്നും മുൻ ഇംഗ്ലീഷ് താരം കെവിൻ പീറ്റേഴ്സൺ കുറ്റപ്പെടുത്തി. ഇതിനിടെ ലോകകപ്പ് ടീമിൽ ഓൾറൗണ്ടറായ പാണ്ഡ്യയ്ക്ക് പകരം ചെന്നൈ സൂപ്പർ കിങ്സ് താരം ശിവം ദുബെയെ ടീമിലെടുക്കാനുള്ള മുറവിളികളും ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്.